പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. മത്തായി 13:46. സ്നേഹമുള്ളവരെ, നാമെല്ലാവരും ഏറ്റവും നല്ലത് അന്വേഷിക്കുന്നവരാണ്. ജീവിതത്തില് ഏറ്റവും നല്ലത് നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ പഠനമാണെങ്കിലും ജോലിയാണെങ്കിലും നമ്മുടെ കുടുംബമാണെങ്കിലും എല്ലാം ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും നല്ലത് ലഭിക്കണമെങ്കിൽ ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. പണ്ട് പ്രായമുള്ളവര് പറഞ്ഞിരുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ഉത്തരത്തേൽ ഇരിക്കുന്നത് എടുക്കുകയും വേണം, കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുതെന്ന്. ഇത് നടക്കുന്ന കാര്യമല്ല. ഉത്തരത്തേലിരിക്കുന്നത് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മൾ കൈ ഉയർത്തി എടുത്തെങ്കിൽ മാത്രമേ നമുക്കത് ലഭിക്കുകയുള്ളൂ. എന്നാൽ കൈ ഉയർത്തുമ്പോൾ നമ്മുടെ കഷത്തിൽ എന്തെങ്കിലും നമ്മൾ കരുതിയിട്ടുണ്ടെങ്കിൽ ആ ഉയർത്തുന്ന കൂടെ അത് താഴേക്ക് വീഴും. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ഉത്തരത്തെ മുകളിൽ വിലയേറിയത് നമുക്ക് ലഭിച്ചെന്നിരിക്കും. ഇത് തന്നെയാണ് ഈ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നിധിയുടെയും രത്നത്തിന്റെയും വലയുടെയും ഒക്കെ ഉപമകൾ പറഞ്ഞുകൊണ്ട് ഈശോ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഇത് തന്നെയാണ്. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. അതാണ് നമ്മൾ എപ്പോഴും ഒരു കാര്യം, ഒരു സാധനം, ഒരു തുക എന്തെങ്കിലുമൊക്കെ നമ്മൾ ചിലവാക്കിയാല്, മുടക്കിയാല് അതിലും നല്ലത് നമുക്ക് കിട്ടും എന്ന് നാം എപ്പോഴും ഉറപ്പുവരുത്തും. അതിനുവേണ്ടി പരിശ്രമിക്കും. അത് സ്വാഭാവികമാണ്, മാനുഷികമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന നിത്യജീവൻ, ദൈവമാകുന്ന നിധി, ഈശോയാകുന്ന രത്നം, ഇതൊക്കെ കണ്ടെത്തുമ്പോൾ നമ്മൾ എന്തു തന്നെ നഷ്ടപ്പെടുത്തിയാലും അതൊന്നും ഒരു നഷ്ടമല്ല എന്നാണ് ഈ സുവിശേഷ ഭാഗത്ത്, ഈ വചനഭാഗത്ത് ഈശോ ഈ ഉപമയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധൻ, ആ വിശുദ്ധൻ ഈശോയെ നേടുവാൻ വേണ്ടി, നല്ലത്, ഏറ്റവും മികച്ചത് നേടുവാൻ വേണ്ടി പലതും ഉപേക്ഷിച്ചവനാണ്. സുവിശേഷത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവനാണ്. അങ്ങനെ ഈശോ സഭ ഉണ്ടാവുകയും ഈശോ സഭയിലൂടെ നമുക്കറിയാം, ഇഗ്നേഷ്യസ് ലയോള മാത്രമല്ല, ഫ്രാൻസിസ് സേവ്യറിനെ പോലെയും ഒക്കെയുള്ള വിശുദ്ധര് പിന്നീടുണ്ടാകുവാൻ ഇപ്പോഴത്തെ നമ്മുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും ആ സഭയിലെ ഒരംഗം ആയിരുന്നു. അപ്പോഴങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തികളെ, വ്യക്തിത്വങ്ങളെ, വിശുദ്ധരെ സഭയ്ക്ക് സമ്മാനിക്കാൻ അത് കാരണമായി. അത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും സംഭവിക്കുന്നത്. ദൈവത്തിന് വേണ്ടി ചിലതൊക്കെ നാം വേണ്ട എന്ന് വെക്കുമ്പോൾ ദൈവം ഏറ്റവും നല്ലത്, ഏറ്റവും വില കൂടിയത്, ഏറ്റവും മൂല്യമേറിയത് നമുക്ക് നൽകും, അനുഗ്രഹിക്കും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.